ഹലോ സ്ഥലക്കു ഹലോ എ പി അല്ലേ ഞാൻ കായംകുളത്താണ് സംസാരിക്കുന്നത് ഇന്നലെ സക്രേസിലായുള്ള പ്രസംഗം ഉണ്ടായിരുന്നു ഇവിടെ കായംകുളത്ത് ഞങ്ങള് ആദ്യകാല പ്രവർത്തകരൊക്കെ നമ്മുടെ ഇന്നലെ ഇദ്ദേഹം വന്നിട്ട് പിന്നെയും ജർമ്മനിന്ന് പിന്നെ മരുന്ന് എടുത്തുകൊണ്ട് വരുന്ന കാര്യവും അതുപോലെ ജിന്നിനടുത്തും മലക്കിണിനടുത്തും സഹായം തേടുന്ന കാര്യവും അതൊക്കെ പറഞ്ഞ് പിന്നെയും ഇവിടെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് ഇദ്ദേഹത്തിന് പിന്നെയും ജമ്യത്തിൽ ചർച്ച ചെയ്തിട്ടൊരു തീരുമാനമായില്ലോ ഇദ്ദേഹത്തിന്റെ ഇത് കിട്ടിയിട്ടും കാര്യങ്ങളൊന്നും അല്ല ഇവിടെ ഇന്നലെ വളരെ ഇതായിട്ട് വളരെ മോശമായിട്ട രീതിയിലും ആ സംസാര രീതി തന്നെ ഇപ്പൊ ഹജ്ജൊക്കെ കഴിഞ്ഞ് വന്നിട്ടും ഭയങ്കര ഇതായിട്ടായിരുന്നു പറഞ്ഞത് ആ കാര്യങ്ങള് ഇന്നലെ സംഘടി സംഘടിപ്പിച്ചിരിക്കുന്ന ഐ എസ് എമ്മിന്റെ പിന്നെ ഇവര് തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ് പക്ഷെ പോലെ കുറച്ച് പിന്നെ ഇത് അബ്രമ ചെലബിയുടെ സീഡിയന്ത നമ്മൾ നല്ല ഇതൊക്കെ ആക്കി കൊണ്ടുവരുമായിരുന്നു പക്ഷെ അതിന്റെ ഒരുപാട് കോപ്പിയൊക്കെ എടുത്തു കൊടുത്ത് കുറച്ച് ഇതൊക്കെ വേണം പക്ഷേ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ വരണ്ടൊക്കെ ചോദിച്ചപ്പോഴേ ഈ ജർമ്മനിയിൽ ഇത് എടുത്തുകൊണ്ട് കൊടുക്കാം അതിനകത്തേ കുറച്ച് നിൽക്കുന്ന രീതിയിൽ അദ്ദേഹം മറുപടി പറഞ്ഞത് അതുപോലെ ഈ ജിന്നിന്റെ അടുത്തും മലക്കിൻ്റെ അടുത്തും സഹായം തേടുന്ന ആരെയൊക്കെ അവര് ചോദിച്ചപ്പോഴും അതെല്ലാം സഹായം തേടാം പിന്നെ അതിനകത്ത് ഒരു രീതിയിൽ പ്രശ്നം ഇല്ലെന്നുള്ള രീതിയിലത് കാരണം ഇനിയും ഒരുപാട് പരിപാടി ഉണ്ടെന്നോ തോന്നുന്നത് ഏഹ് നമുക്ക് എന്ത് ചെയ്യാൻ ഈ നമ്മളെ പറ്റുന്നു അവനോട് യോജിക്കുന്നില്ല യോജിക്കണില്ല കേൾക്കുമ്പോ നമ്മളേറ്റൊക്കെ ഒരു മാനസികമായിട്ട് അകലിച്ചതാണ് ഏഹ് ആളുകൾ ശ്രമിക്കു അഴ അങ്ങനെ വിളിക്കാതിരിക്കല് മാത്രമേ പതിനൊരു ഒരു കാണുള്ളൂ പക്ഷേ കൊറേ ആൾക്കാർക്ക് ഇദ്ദേഹത്തിന്റെ ഈ വളരെ തരംതാണ രീതിയിലുള്ള വർത്താനം ഒക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു പക്ഷെ പൊതുസമൂഹത്തിന് ഇഷ്ടമാകത്തില്ലല്ലോ അതെ അങ്ങനത്തെ ആളുകൾ യോഗത്തിൽ പ്രസംഗിക്കാൻ ക്ഷണിക്കാതിരിക്കലല്ലാതെ എന്താ മാർഗം അത് നമുക്ക് സംഘടനാപരമായിട്ട് ഇദ്ദേഹത്തെ ക്ഷണിക്കരു എന്നുള്ള രീതിയിൽ ഒന്നും കൊടുക്കാൻ പറ്റില്ല പറയുമ്പോ അയാൾക്ക് കൂടുതലും മാർക്കറ്റിങ് കിട്ടുകയ്യാസ് പറയുമ്പോ അയാൾക്ക് കൂടുതലും മാർക്കറ്റിങ് കിട്ടുകയ്യ കഷ്ടമാണ് ഞമ്മളിങ്ങനെ അവന് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടല്ല അങ്ങനെ പറയില്ല പിന്നെ ഇത് ഇതൊരു പ്രസംഗത്തിൽ ഞാൻ ഇത് പറയില്ലെന്നൊക്കെയാണ് ഞമ്മളോട് പറയത് ഇല്ലില്ല ഇത് ജിന്ന് മനുഷ്യരൂപത്തിൽ വരും അതുപോലെ ജിന്നിന്റെ അടുത്തും മലക്കിനിത്തും സഹായം തേടുന്ന കാര്യങ്ങള് അത് വേണ്ട വിധത്തിൽ സഹായം തേടാം അവര് അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ ഇതിനുള്ള എത്തിക്കും അവരെ ആരാഴ്ച ഉത്തരം കിട്ടുന്ന കാര്യവും ഈ സംഭവങ്ങളെല്ലാം പറഞ്ഞു അദ്ദേഹം അല്ല നമുക്ക് സംഘടനാപരമായിട്ട് ഇതിനകത്ത് അൽമനാറിൽ വല്ലതൊന്നും ഇതിനെക്കുറിച്ച് ഒരു ഇത് കൊടുക്കാൻ പറ്റില്ല മതി ഇതിനൊന്നും സംഘടന കേ എൻ എമ്മിന് ഇതിനകത്തൊന്നും ഒരു ഇതില്ല എന്നുള്ളത് കാണിക്കാൻ പറ്റില്ലേ ഈ സംഘടന എന്ന് തില് ആൾക്കാർ ഉണ്ടാവും അപ്പം സംഘടന എന്ന് പറഞ്ഞിട്ട് സംഘടന പക്ഷെ അതല്ല ഈ അധികം പ്രവർത്തകരും ഈ ഒരു രീതിയിലേക്ക് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇക്കാര്യത്തിലൊക്കെ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ പോലും അവരൊക്കെ ഇതിനപ്പുറം വാദിക്കുന്ന അവസ്ഥയിലേക്ക് സക്കരത്തിലേക്കാൾ വാദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് ഇപ്പോഴും സാധാരണ പ്രവർത്തകർ യുവാക്കൾ ഇതൊരു മോശം ഇതിലേക്കല്ലേ നമ്മൾ പോകുന്നത് നിങ്ങൾ ഒരു കാര്യം ചെയ്യും ഇങ്ങനെയൊക്കെ ഇയാള് പറഞ്ഞു അത് ഒരു പിന്നെ ഒരു എണ്ണം തടയടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ജമിയത്തുലുമൊരു കത്തിയ ആയി തങ്ങൾക്ക് ജമിയത്തുമാസേണ്ടായിക്കോട്ടെ ഈ ഒരു സംസാരിച്ചല്ലേ അബ്ദുൾ സലഫിയും അയാൾക്ക് അയാൾ പിന്നെ ഈ അബ്ദുറഹ്മാ സെലഫിയോട് മാനസികമായിട്ട് ഒരാകരിച്ചേരാ അബ്ദുലഹ സലഫി അങ്ങനെ വർക്ക് ഇങ്ങനെ ല്ല ഇവര് തമ്മില് ഇദ്ദേഹം ഇതിനകത്ത് ജമ്യത്തിൽ മേലൊക്കെ അക്രമം ചെലവ് ഈ വിഷയമൊക്കെ പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം ഒരു മറുപടി കത്ത് അയച്ചായിരുന്നല്ലോ ആ കത്ത് ഇവിടെ വ്യാപകമായിട്ടങ്ങ് പ്രചരിച്ചിപ്പോ അതിനകത്ത് ഇദ്ദേഹം ഈ ഹിഫുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു കക്ഷിയെടുത്ത് പോകുന്ന കാര്യവും ഇദ്ദേഹം അവിടെ അയക്കാറുണ്ടായിരുന്ന കാര്യമൊക്കെ പറഞ്ഞാൽ അതും ഇപ്പം ഒരു ഇതായിട്ട് പിടിച്ചിരിക്കും കാരണം ഇദ്ദേഹം ഇത് ഇയാളെ പരസ്യമായിട്ടുള്ള പ്രശ്നത്തിൽ കുറച്ച് ആൾക്കാരെ അല്ലല്ല പള്ളിയിൽ ക്ലാസ് ഉണ്ടായിരുന്നു പള്ളിയിൽ വേണ്ട ഒരു അസറിന് ശേഷമുള്ള ക്ലാസ് ഉണ്ടായിരുന്നു അദ്ദേഹം രാവിലെ അതിരാവിലെ ഇവിടെ എത്തി രാവിലെ വന്ന് ഇവിടെ അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു ഹലോ നല്ല ആളും ഉണ്ടായിരുന്നു ഒരു പത്ത് നൂറ്റൻപത് ഇരുന്നൂറിനടുത്ത് ആളും ഉണ്ടായിരുന്നു ഇവിടെ ഇതെല്ലാം കൂടെ വരുമ്പോഴേ ഒരു വലിയ പ്രശ്നമാണ് ആ ഇൻഷാല്ല ശരി എന്നാൽ